പാട്ടുകൾ അനുമതിയില്ലാതെ റീലുകളിൽ ഉപയോഗിച്ചു. ദിവസ വരുമാനത്തിന്റെ കണക്ക് ഹാജരാക്കാൻ ഇളയരാജയുടെ ഹർജിയിന്മേൽ സോണി മ്യൂസിക്കിനോട് ഹൈക്കോടതി. ഈ പുള്ളി തൊട്ടേനും പിടിച്ചതിനും പുള്ളിയുടെ പാട്ടൊന്ന് മൂളിയാൽ തന്നെ അപ്പം തന്നെ കോടികളാണ് ചോദിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അവകാശം സിനിമയുടെ നിർമ്മാതാവിനാണ്. നിർമ്മാതാവിനാണ് എല്ലാ മറ്റേ മ്യൂസിക്കിന്റെ കണക്ക്, അല്ലെങ്കിൽ മ്യൂസിക്കിന്റെ കാശ് കൊടുത്തത്, സ്റ്റണ്ട് മാൻ, പിന്നെ ആക്ടേഴ്സിന് പണം, സംവിധായകന് പണം, മൊത്തത്തിൽ എല്ലാം കഴിഞ്ഞ് അവസാനം മിച്ചമുള്ള പുള്ളിയുടെ മെയിനായിട്ട് ഉള്ളത് നിർമ്മാതാവിനാണ് ശരിക്കുള്ളത്. ഇപ്പോൾ നിർമ്മാതാവിനോട് നിർമ്മാതാവിന് കാശ് കൊടുത്ത് ചുമ്മാതല്ല ഇളയരാജയ്ക്ക് ഇളയരാജയ്ക്ക് പാ പാട്ട് മേടിച്ച് കാശ് കൊടുത്തിട്ട് എണ്ണി കൊടുത്തിട്ടല്ലേ. അന്നേരം അവിടുത്തെ കണക്ക് തീർന്നു. പിന്നെ ആ സിനിമയെക്കുറിച്ചുള്ള അവകാശങ്ങളും സിനിമയിലെ പാട്ടുകൾ അതെല്ലാം അവകാശം അതിന്റെ പ്രൊഡ്യൂസറിനാണ് വരുന്നത്. തീർച്ചയായിട്ടും നിർമ്മാതാക്കളോടും കൂടെ ഒരു അനുമതി വേണമായിരുന്നു. മെയിനായിട്ട് നിർമ്മാതാവിന്റെയാണ് ശരിക്കും പറഞ്ഞാൽ നടക്കാൻ കാരണം. അല്ലാതെ ഇളയരാജയുടെ പാട്ടൊക്കെ ശരിയായ കഴിവുള്ള കലാകാരനൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും ഈ പാട്ടുകൾ അല്ലെങ്കിൽ സിനിമ ഏതൊക്കെ സ്ഥലത്ത് റീമേക്ക് ചെയ്യണം, അല്ലെങ്കിൽ സിനിമ എപ്പോൾ ചാനലിലൊക്കെ കൊടുക്കണം, അല്ലെങ്കിൽ സിനിമയുടെ പോസ്റ്റർ എടുക്കണം, മൊത്തം ചിലവുകളൊക്കെ നിർമ്മാതാവ് നിർമ്മാതാവ് എന്തെങ്കിലും കേസ് കൊടുക്കുകയാണെങ്കിൽ കാര്യമുണ്ട്. ഇളയരാജ കാശും മേടിച്ച് വന്നിട്ട് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ലംബോർഗിനി ഒരു വലിയ കമ്പനിയാണല്ലോ. ആ ലംബോർഗിനി ഞാൻ കാശ് കൊടുത്ത് മേടിച്ചു. കാശ് കൊടുത്തിട്ട് ഞാൻ വേറെ ആൾക്ക് ഓടിക്കാൻ കൊടുത്തു. അപ്പോൾ പുള്ളി പറയുകയാണ്, ആ അവൻ ഓടിക്കുകയാണ് ലംബോർഗിനി, മുതലാളി പറയുക അവൻ ഓടിക്കുകയാണ് ലംബോർഗിനി, അപ്പോൾ എനിക്ക് ഇന്ന നഷ്ടം വരുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നമ്മളത് എന്താ പറയുക അതിന്? നിങ്ങളാരെങ്കിലും ചെയ്യുമോ? ആ അതുപോലെ തന്നെയാണ് ഈ പുള്ളി ഓരോ പൊട്ടത്തരം. ഇത്രയും പ്രായമായി പുള്ളിക്ക് നല്ല വേറെ വല്ല നല്ല ഇപ്പം അത്യാവശ്യം കാശുണ്ട്. പിന്നെ പുള്ളീനെ ആരെങ്കിലും മ്യൂസിക്കിൽ വിളിക്കുന്നത്, എന്നാലും നല്ലൊരു സംഗീതമുണ്ട് പുള്ളിക്ക് ആ രീതിയിൽ പോട്ടെ. അതൊക്കെ പോട്ടെ, ഈ ഈ സാധാരണ പാട്ടുകാർ ഒരു കൊച്ചു കുഞ്ഞുങ്ങൾ പോലും പുള്ളിയുടെ പാട്ട് പാടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഈ മനുഷ്യനെ ഈ ഇത്ര ആയുസ് തീർന്നാൽ ആർത്തി തീർന്നില്ലെന്ന് നമ്മൾ കാമത്തിനെ പറഞ്ഞു. ഇയാൾ പണത്തോടെയാണ്, പണത്തോടാ എത്ര വയസ്സായിട്ടും പണത്തോടുള്ള ആർത്തി തീർന്നിട്ടില്ല എന്നുള്ളതാണ്.